പഴം കഴിക്കും കുരങ്ങൻ, പച്ചക്കറി കഴിക്കും. ആദ്യമായിട്ടാണ് ഗവൺമെന്റിന്റെ ആട്ടപ്പൊടി കഴിക്കുന്ന ഒരു കുരങ്ങനെ കാണുന്നത്.
കഴിഞ്ഞ ദിവസം കിച്ചൺ ക്ലീൻ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ട് തെങ്ങിന്റെ ചോട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ട്
തീരുന്നതിന്റെ മുന്നേ കവുങ്ങിന്റെയും തെങ്ങിന്റെയും ഒക്കെ മുകളിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് കേട്ട് ഞാൻ ഇങ്ങനെ നോക്കിയ ടൈമിൽ രണ്ട് കുരങ്ങന്മാർ. ആദ്യം ഞാൻ പേടിച്ചു പോയി, എന്നെ ഉപദ്രവിക്കെങ്ങാൻ ചെയ്യുമോ കരുതിയിട്ട്. പക്ഷെ നോക്കുമ്പോണ്ട് രണ്ടാളും കൂടി ആട്ടപ്പൊടീന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇന്ന് വരെ പഴവും പച്ചക്കറിയും കഴിക്കുന്ന കുരങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ബേക്കറിയൊക്കെ കഴിക്കുന്നത് കാണാം, പക്ഷെ ആട്ടപ്പൊടിയൊക്കെ കഴിക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
തിന്നോടാ, നമ്മളൊന്നും പറയില്ല. ചപ്പാത്തി ഒന്നും ചുട്ടു കൊടുക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് ആട്ടപ്പൊടി അങ്ങനെ കൊടുത്ത്. ഓ, മണത്തെല്ലാം നോക്കുന്നുണ്ട്.
മണത്തൊക്കെ നോക്കുന്നുണ്ട്.
ആടാ നല്ലതാടാ, തിന്നോ
ഹൈജീനിക്കാ.
തിന്നോ തിന്നോ.
പാവം കുട്ടി.
ഞാൻ അടുത്ത നാളെ വരുമ്പോൾ ഞാൻ അരിപ്പൊടി തരാം. ഞാൻ ഇങ്ങ് കൊണ്ടു കൊടുക്കുക, ഞങ്ങൾ തിന്നട്ടെ.
അങ്ങനെ ആട്ടപ്പൊടി കുറേ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് പഴവും വെജിറ്റബിൾസും ഒക്കെ കൊടുത്തു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈയും കാലും ശരീരമൊക്കെ നല്ല വൃത്തിക്ക് തുടയ്ക്കുകയാണ് ആ മരത്തിന്റെ മുകളിൽ കുത്തി. നല്ല രസമുണ്ട് അത് വൃത്തിയാക്കുന്നതൊക്കെ കാണാൻ. ഞാനത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി അവിടെ നിന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ സ്ഥിതിക്ക് രണ്ടാളും പോവുകയാണ്. ഞാനൊരു ടാറ്റാ ബൈ ബൈ ഒക്കെ കൊടുത്തു വിടുന്നുണ്ട്. അതിനുശേഷം ഇവന്മാർ നല്ലൊരു പണിയൊപ്പിച്ച് അത് ഞാൻ ബാക്കി വീഡിയോയിലിടാം.